അമ്മ മമ്മി താക്ക് കങ്ങ
എവിടെ?
മമ്മി താക്ക് ബത്താത്ത പോണതാണ് കങ്ങ
താഴെ കറങ്ങാൻ പോകണം നിനക്ക് അല്ലേ?
ആ ആ ആ അയ്യേ
ഏത് ഫ്ലാറ്റിൻ്റെ താഴെയോ?
പാട്ടിത്തായി അപ്പത്തി ബെഡ് അപ്പത്തായി പോണേ.
ആ,
പിന്നേക്ക് പിന്നെ ഈ പോണേ അയ്യ ബെഡ് അപ്പത്ത്.
അതിലേ കറങ്ങാൻ പോകണം.
ആ
ഇപ്പം സമയം എത്രയാണെന്നറിയാമോ? സമയം മൂന്ന് അമ്പത്തേഴ്.
അതായപ്പ ചുമാമ്പേട്ട്.
ആ, മൂന്ന് അമ്പത്തിയേഴ്.
ആ ആ എട്ട്
ആ, മൂന്ന് അമ്പത്തിയേഴ് എ എം, അതായത് നാല് മണിയാകാൻ മൂന്ന് മിനിറ്റ് കൂടെ വെളുപ്പിന്.
അതയ്യ അതയ്യ അത് മമ്മി തായി കങ്ങ
ഇപ്പോഴാണ് നിനക്ക് താഴെ കറങ്ങാൻ പോകേണ്ടത്, ഫ്ലാറ്റിൻ്റെ താഴെ അല്ലേ?
പറ്റിത്തായി ബെഡ് അപ്പത്തെ ചമ്മാണ വൈകിട്ടാണ്.
ആ, സമ്മാനം ഞാൻ നാളെ അപ്പ വരുമ്പോൾ മേടിപ്പിച്ച് തരാം കേട്ടോ.
ആ
ആ, നാല് വെളുപ്പിന് നാല് മണിക്ക് നിനക്ക് ഈ ഫ്ലാറ്റിൻ്റെ താഴെ ഇറങ്ങി കറങ്ങി നടക്കണം.
ആ അലി
ആ, ഞാൻ കറക്കാം കേട്ടോ.
ആ കക്കാൻ പോണി താണ് എട്ട് മണിയായ.
കറങ്ങാൻ പോകുന്നതിന് സമയമൊന്നും നോക്കണ്ടേ?
ആ അപ്പൊ ചമയ എട്ട് മണി.
എത്ര മണിയായാലും പോകണം.
എട്ട് എട്ട് ആ
എട്ട് മണിക്ക്. ആ, ഇപ്പം സമയം നാല് മണിയായി.
നാല് മണിയായ.
ആ,
ഇങ്ങണ്ടേ ഉങ്ങണ്ടേ
ഏ ആർക്ക്?
ബേബി ഉങ്ങ അപ്പയ്ക്ക് ഉങ്ങണ്ടേ?
അപ്പം ഉറങ്ങും ഉറങ്ങാതിരിക്കുകയോ ചെയ്യുമോ? നിനക്ക് ഉറങ്ങണ്ടേ? എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കാം.
അപ്പ ഇത് അപ്പ ഇത് അപ്പയ്ക്ക് ഉങ്ങണ്ടേ?
എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കാം, തനിക്ക് ഉറങ്ങണ്ടേ?
ഇത് അപ്പ ഇത് അപ്പ അയ്യേ.
ഏതപ്പ?
ഇത് അപ്പ അയ്യേ.
ഏതാ അപ്പ? ഏതാ?
ഇത് അപ്പ അയ്യേ.
അയ്യോ, ഇതാണോ അപ്പ?
ആ
അറിഞ്ഞില്ലല്ലോ.
അപ്പയ്ക്ക് ഉങ്ങണ്ടേ?
അയ്യോ, എന്നാ അപ്പ ഉറങ്ങ്. ഞാനാണോ നിന്നോട് താഴെ പോവാന്ന് പറഞ്ഞത്?
നിന്റെ അയ്യ അപ്പ.
എന്നാ അപ്പായോട് ഞാനാണോ താഴെ പോകാന്ന് പറഞ്ഞത്?
ആ
ഞാൻ പറഞ്ഞില്ലല്ലോ. സാറല്ലേ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിപ്പോൾ പറഞ്ഞത്.
ചാച്ച ജോലി പണിയേ നോ അപ്പ ചാച്ച.
ഓക്കെ, എന്നാ അപ്പായോട് ആരാ പറഞ്ഞത്? ഞാനാണോ പറഞ്ഞത് അപ്പായോട് താഴെ കറങ്ങാൻ പോകാമെന്ന്?
ആ ചാ താ ഇന്ന ഇന്താ ദാനി നാ നീ ഇന്താ നീ പോ ഏ അച്ചി കീരേ എന്താ പോത്ത്.
മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങി, ഉറക്കം വരുവാ എന്നുവാ.
ഏ അച്ഛ കേറ്.
എല്ലാവരും അടിച്ചു കയറി വരുന്നില്ല അങ്ങോട്ട്.
ഏ അച്ഛ കേറ് വാ. എന്നാ പോട്ട്.
ഓ, കിടന്നുറങ്ങാമോ?
ഇത് ഈ നാണ് ഉങ്ങിട്ട് കങ്ങ പോയാണി.
നിന്നെ ഞാൻ കറക്കും ഈ കറ പോക്കാണെങ്കിൽ.
എന്താ കക്ക
കിടന്നുറങ്ങടാ, കിടന്നുറങ്ങടാ.
കക്കാന്ന് പോ.
ഞാൻ ഉറങ്ങാൻ പോവാ. Good night.
നാനറിയിട്ടേനമ്മ.